Hi all, welcome to Ebik Learning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K TET category one two three ഫോറിലെ Malayalam ത്തിലെ പഴഞ്ചൊല്ലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, പണമില്ലാത്തവൻ പിണം. പണമില്ലാത്തവൻ പിണം എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ്? ദരിദ്രനായാൽ നിസാരൻ എന്നാണ് അല്ലെ? ദരിദ്രനായാൽ നിസാരൻ എന്നതാണ് പണമില്ലാത്തവൻ പിണം എന്നതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഡെയിലി ലൈഫൊക്കെ ആയിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് എന്താണ് എത്രത്തോളം സ്കിൽസും കാര്യങ്ങളോ അല്ലെങ്കിൽ എത്രത്തോളം ഈവൻ എന്താണ് എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ പോലും പണമില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് എവിടെയും ഒരു എന്താണ് ഒരു വിലയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ? അതേപോലെയാണ് ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് എന്താണ് പണമില്ലാത്തവൻ പിണം, എന്താണ് ദരിദ്രനായാൽ നിസാരൻ എന്നതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. എന്താണ്? നമുക്ക് ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്താലും നമ്മൾ എന്താണ് ഒരു മൈന്യൂട്ട് കാര്യമാണെങ്കിൽ പോലും നമ്മൾ അതിന് കുറ്റം കണ്ടുപിടിക്കും. നേരെ മറിച്ച് എന്താണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് അത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താണ് ഏയ് it's okay, കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് നമ്മൾ ഒഴിവാക്കിയിടും അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. ഇഷ്ടമില്ലാത്തവർ എന്താണ് ചെയ്യുന്നതിലെല്ലാം കുറ്റം കാണുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് എന്താണ് വരുന്നത്? കർമ്മത്തിനനുസരിച്ചുള്ള ഫലം കിട്ടും എന്നല്ല. അതിപ്പം തെറ്റാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും എന്താണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള ഫലം നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ ആയിട്ട് നമുക്കിവിടെ തന്നിട്ടുള്ളത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളതാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. എന്താണ്? ധർമ്മസങ്കടത്തിലാവുക എന്നുള്ളതാണ്. നമ്മളിപ്പോ എന്താണ് ഒരു ഷോപ്പിൽ പോയി നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സാധനം കണ്ടു കഴിഞ്ഞു, അതിനെ നമുക്ക് എന്താണ് വാങ്ങിക്കുകയും വേണം, പക്ഷെ നമ്മൾ അതിനായിട്ടുള്ള ഒരു ക്യാഷ് നമ്മുടെ കയ്യിലില്ല. അപ്പൊ എന്താണ് നമ്മുടെ മൈൻഡിൽ എന്താണ് നമുക്ക് അത് കിട്ടാന്നുള്ളൊരു തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷെ എന്താണ് നമുക്ക് വാങ്ങിക്കാനുള്ളൊരു ബാലൻസ് പൈസ അവിടെ നമുക്ക് അവിടെ തികയുന്നില്ല. അപ്പൊ എന്താണ് അത് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു റിലേറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് എക്സാമിന് ഈ ഒരു ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് ഓപ്ഷൻസ് വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിലേറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്താണ് ധർമ്മസങ്കടത്തിലാവുക എന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നാക്ക് നന്നെങ്കിൽ നാട് അടക്കാം. നാക്ക് നന്നെങ്കിൽ നാടടക്കാം എന്താണ്? വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് ആ പഴഞ്ചൊല്ലിന് അർത്ഥമായിട്ട് വരുന്നത്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇനി നെക്സ്റ്റ് വൺ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്താണ്? ലക്ഷ്യം പിഴയ്ക്കുക എന്നുള്ളതാണ് ആ പഴഞ്ചൊല്ലിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, നിത്യഭ്യാസി ആനയെ എടുക്കും. നിത്യഭ്യാസി ആനയെ എടുക്കും. നമുക്ക് എന്താണ് നമ്മളിപ്പം പഠിക്കുന്നത്, അപ്പൊ കേട്ടറ്റിന് പ്രിപ്പയർ ചെയ്യാണ്, നിങ്ങൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യാണ്. അപ്പൊ എന്താണ് നിങ്ങൾ ഡെയിലി ആ എന്താണ് സിലബസും കാര്യങ്ങളും നോട്ട്സും ഒക്കെ വെച്ച് പഠിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾ എന്താണ് അത് ഓൾറെഡി പ്രിപ്പയർഡ് ആ പ്രിപ്പയർ ആയി വരികയാണ് നിങ്ങൾ. ക്ലിയർ? അപ്പൊ ഇതാണ് പരിശീലനത്തിലൂടെ വിജയം നേടണം. അത് നിങ്ങൾ ഡെയിലി പരിശീലിച്ച് പരിശീലിച്ചിട്ട് നിങ്ങൾ എന്താണ് അവസാനം കേട്ടറ്റ് ക്രാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലിയർ? അപ്പൊ എന്താണ് നിത്യാഭ്യാസി ആനയെടുക്കും. പരിശീലനത്തിലൂടെ എന്താണ് നമുക്ക് വിജയം നേടാനാവും. ക്ലിയർ? Then തീയില്ലാതെ പുകയില്ല. തീയില്ലാതെ പുകയില്ല എന്നതിന്റെ എന്താണ് മീനിങ് ആയിട്ട് വരുന്നത്? കാരണമില്ലാതെ കാര്യമില്ല എന്നാണ്. കാരണമില്ലാതെ കാര്യമില്ല. നെക്സ്റ്റ് വൺ, പയ്യെ തിന്നാൽ പനയും തിന്നാം. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നതിന്റെ എന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് എന്താണ്? സാവധാനം ചെയ്താൽ വിജയിക്കാം എന്നുള്ളതാണ്. സാവധാനം ചെയ്താൽ വിജയിക്കാം. ഓക്കെ, ഇനി അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്താണ്? ഒരിടത്ത് നിൽക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് മറ്റൊന്നില് താല്പര്യം തോന്നും. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു സ്ഥലം കാണുന്ന സമയത്ത് ആ യെസ് അവിടെ എന്താണ് ആഹ് അവിടെ ഭയങ്കര ഭംഗിയുള്ള ഒരു ഏരിയ ഉണ്ട്, ആ സ്ഥലമാണ്, ഇവിടെ ഇത് ഇത്ര പോരാന്നുള്ള രീതിക്ക് നമ്മൾ പറയുമല്ലോ. ഈവൻ നമ്മളിപ്പോ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പോലും ഇപ്പോ ഞാൻ ബി എ English തിരഞ്ഞെടുത്തു. അപ്പോ എന്താണ് B A Malayalam B A Malayalam കുറച്ചും കൂടെ എനിക്ക് സിംപ്ലിഫൈ ചെയ്ത് പഠിക്കാൻ പറ്റുന്നത് എനിക്ക് എൻ്റെ മൈൻഡിൽ തന്നെ തോന്നുകയാണ്. പക്ഷേ ബി എ Malayalam ത്തിൽ പോയാലാണ് എന്താണ് എനിക്ക് അത് എന്താണ് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നതാണോ, എനിക്ക് പറ്റുമോ എന്നുള്ളത് അറിയാൻ പറ്റുക. അതായത് എന്താണ്, ഒരിടത്ത് നിൽക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് മറ്റൊന്നിൽ താല്പര്യം തോന്നുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക. അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്താണ്? ഗുണം അനുഭവിക്കാൻ ധാരാളം പേർ വരും എന്നുള്ളതാണ് ഇതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. ഇനി നെക്സ്റ്റ് വൺ, അഴകുള്ള ചക്കയിൽ ചുളയില്ല. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്നതാണ് നെക്സ്റ്റ് പഴഞ്ചൊല്ലായിട്ട് കിട്ടിയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് അതിലെ മീനിങ് വരുന്നത് എന്താണ്? പുറമോടി കണ്ട് ഒന്നിനെയും അളക്കരുത്. പുറമോടി കണ്ട് ഒന്നിനെയും അളക്കരുത് എന്നുള്ളതാണ് ഇതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, മിന്നുന്നതെല്ലാം പൊന്നല്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്താണ്? പുറമോടിയിൽ വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഈ ഒരു ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ക്ലിയർ? നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. ഇരുന്നിട്ടേ കാല് നീട്ടാവൂ എന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത് എന്താണ്? അടിസ്ഥാന പ്രവൃത്തി ഏതിനും ആവശ്യം എന്നുള്ളതാണ്. അടിസ്ഥാന പ്രവൃത്തി ഏതിനും ആവശ്യം. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എന്താണ് അതിനൊരു ഫൗണ്ടേഷൻ വേണം അല്ലെ? ഓക്കെ, എന്നാൽ മാത്രമേ അതെന്താണ് വിജയത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ എന്താണ് ഇരുന്നിട്ടേ കാല് നീട്ടാവൂ എന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത് എന്താണ്? അടിസ്ഥാന പ്രവൃത്തി ഏതിനും ആവശ്യം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, കുരയ്ക്കും പട്ടി കടിക്കില്ല. കുരയ്ക്കും പട്ടി കടിക്കില്ല അല്ലെങ്കിൽ വാക്കെത്തുന്നവന്റെ നോക്കെത്തില്ല എന്നുള്ളതിന്റെ എന്താണ് അർത്ഥം? എന്താ എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ് വരുന്നത്? ഒരുപാട് കാര്യം പറയുന്നവൻ എന്താണ് പ്രവൃത്തി ചെയ്യില്ല. ഒരുപാട് കാര്യം പറയുന്നവൻ പ്രവൃത്തി ചെയ്യില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്, ഈ ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, കാള പെറ്റെന്ന് കേട്ട് കയറെടുത്തു. കാള പെറ്റെന്ന് കേട്ട് കയറെടുത്തു. ഈ ചൊല്ലിന്റെ അർത്ഥം എന്താണ്? ചിന്തിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അല്ലെ? നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു പടി മുമ്പിൽ ചിന്തിച്ചിട്ട് വേണം അതിനുവേണ്ടി പ്രവർത്തിക്കാൻ. ഓക്കെ, ചിന്തിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്ത് കാള പെറ്റെന്ന് കേട്ട് കയറെടുത്തു എന്നുള്ളതിന്റെ എന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് വൺ, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. ഓക്കെ, ഇതിന്റെ മീനിങ് എന്താണ്? ആവശ്യപ്പെട്ടാലേ ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് എന്താണ്? കൈ നനയാതെ മീൻ പിടിക്കുക. കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ളതിന്റെ മീനിങ് ആയിട്ട് വരുന്നത് എന്താണ്? ബുദ്ധിമുട്ടാതെ കാര്യം നേടുക. ബുദ്ധിമുട്ടാതെ കാര്യം നേടുക എന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് പഠിക്കുന്ന സമയത്ത് നിങ്ങളെ നിത്യജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ വെച്ച് റിലേറ്റ് ചെയ്ത് പഠിച്ചു പോവാ കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ എന്താണ്? ചൊട്ടയിലെ ശീലം ചുടല വരെ. എന്താണ്? ചെറുപ്പത്തിലെ ശീലം മരണം വരെ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ലാസ്റ്റ് വൺ, മകരത്തിൽ മഴ പെയ്താൽ Malayalam മുടിയും എന്ന ചൊല്ലിന്റെ അർത്ഥമായിട്ട് വരുന്നത് എന്താണ്? മകരമാസത്തിൽ മഴ പെയ്താൽ കേരള നാട്ടിലെ കൃഷി നശിക്കും എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ പ്രീവിയസ് ഒരു ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: മകരക്കാറിലെ തണ്ണീര് മാനവരുടെ കണ്ണീര്. ഈ ഇടശ്ശേരിയുടെ ഈ വരികൾക്ക് സമാനമായ പഴഞ്ചൊല്ല് ഏത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് മകരത്തിൽ മഴ പെയ്താൽ Malayalam മുടിയും എന്നുള്ളതാണ് എന്ത് ഇതിന്റെ ചൊല്ലായിട്ട് സമാനമായിട്ടുള്ള ചൊല്ലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് ഇത്രയും പോർഷൻ ഇത്രയും ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. Thank you.